പ്രതിഫലിപ്പിക്കുന്നു. അവിടുത്തെ സാമൂഹ്യ ബന്ധങ്ങളെ, ഞാൻ പറഞ്ഞതുപോലെ സാംസ്കാരിക ഭൂമികയെ ഒരു പരിധിവരെ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ് ഈ രചനയുടെ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു പ്രാധാന്യം എന്നതാണ് എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാൻ. ഇത്തരം കഥകൾ നമ്മൾ ലോകത്തിലെ മാനവരാശി അഭിമുഖീകരിക്കുന്ന ഒരുപാട് സങ്കീർണ പ്രശ്നങ്ങളെക്കുറിച്ച് ഉള്ള കഥകൾ, പുതിയ പുതിയ സിദ്ധാന്തങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആവിഷ്കരിക്കപ്പെടുന്ന കഥകൾ, കഥകളിലൂടെ പുതിയ സിദ്ധാന്തങ്ങൾ രൂപപ്പെടുന്ന രീതികളെല്ലാം നമുക്ക് അനുഭവമുണ്ട്. അപ്പോഴും നമ്മുടെ മണ്ണിൻ്റെ, നമ്മുടെ ഗ്രാമത്തിൻ്റെ, നമ്മൾ ജീവിക്കുന്ന പ്രദേശത്തിൻ്റെ, ദേശത്തിൻ്റെ കഥയ്ക്ക് അതിൻ്റേതായൊരു പ്രാധാന്യമുണ്ട് എന്ന് ഈ കഥ വായിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ തന്നെ ഏതാണ്ട് മറന്നുപോയിട്ടുള്ള നമ്മുടെ ബാല്യ കൗമാരങ്ങളിലെ ജീവിതത്തെ പുനഃസൃഷ്ടിക്കുവാൻ, മനസ്സിൻ്റെ ഉള്ളിൽ പുനഃസൃഷ്ടിക്കുവാൻ ശ്രീമതി ശ്രീലേഖയുടെ ഈ കഥകൾ എനിക്കും പ്രേരണ നൽകുന്നു എന്നതാണ് ഈ കഥയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട് എന്ന് എനിക്ക് ഞാൻ അടിവരയിട്ട് പറയാൻ കാരണം. മറ്റൊന്ന്, ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ കഥാകൃത്ത് മനസ്സ് വച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ സാഹിത്യത്തിന്, പ്രത്യേകിച്ച് കഥാസാഹിത്യത്തിന് കാര്യമായ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു കഥാകൃത്തായിട്ട് വളർന്നു കൂടുന്നില്ല. നമുക്കതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാൻ സാധ്യമല്ല. എന്തായാലും അവർക്ക് കഥ പറയാൻ അറിയാം. അവരുടെ ഭാഷയിൽ ലാളിത്യമുണ്ട്, സൗന്ദര്യമുണ്ട്. അലങ്കാരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുമ്പോൾ അത് ജന്മസിദ്ധമായ ഒരു അഭിരുചി അവർക്കുണ്ട് എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കുടശ്ശനാടൻ കഥകൾ ഇന്നത്തെ തലമുറ, പ്രത്യേകിച്ച് ഒരു കഴിഞ്ഞ 10-30 വർഷത്തിന് 30 വയസ്സുള്ള കുട്ടികൾ അല്ലെങ്കിൽ 30-32 വയസ്സുള്ള കുട്ടികൾ ഈ കഥകളെ എങ്ങനെയാണ് അവർ ആസ്വദിക്കുക എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം നമ്മുടെ കുട്ടികളുടെ ഇന്നത്തെ മനസ്സ് ഒരുപാട് പരിവർത്തിച്ചിട്ടുണ്ട്.
കാരണം ഈ കഥയിലെ അനുഭവങ്ങൾ പലർക്കും പലതും അവർക്ക് പരിചിതമല്ല. ഇപ്പോൾ എള്ള് പൂത്തു നിൽക്കുന്ന പാടത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലുണ്ട്. അത് ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പാടത്തെക്കുറിച്ച് പറയുമ്പോൾ, പാടവരമ്പിനെ കുറിച്ച് പറയുമ്പോൾ, പാടത്തിൻ്റെ മധ്യത്തിലൂടെയുള്ള വഴിത്താരയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പുതിയ കുട്ടികൾക്ക് എത്രമാത്രം അത് ആസ്വദിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഇന്നത്തെ കുട്ടികളുടെ സംവേദനശീലത്തിന് മാറ്റങ്ങളുണ്ട്. കാരണം നമ്മുടെ ഗ്രാമങ്ങൾ വർദ്ധിതമായി നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു കാര്യം. മാത്രമല്ല, ഇന്നത്തെ സാങ്കേതിക വിദ്യ അത് നമ്മളുടെ കുട്ടികളെ മറ്റൊരു ലോകത്തിലേക്ക്, ഒരു വിർച്വൽ യൂണിവേഴ്സിലേക്ക് അവരെ മാറ്റുകയാണ്. അതുപോലെ നമുക്കറിയാം, അവരുടെ അനുഭവ തലങ്ങൾ, അനുഭവ സീമകൾ വികസിക്കുകയാണ്. ദേശാന്തരമായി ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മളുടെ കുട്ടികൾ, സാധാരണ ഇടത്തരം വീടുകളിലെ കുട്ടികൾ പോലും അവർക്ക് ബിരുദ പഠനത്തിനായി വിദേശത്തിലേക്ക് വൻതോതിൽ പോയിക്കൊണ്ടിരിക്കുന്നൊരു പുതിയ കാലത്ത് നമ്മുടെ രക്ഷകർത്താക്കളിൽ വലിയൊരു വിഭാഗം ഇടത്തരക്കാർ, പ്രത്യേകിച്ചും അവർ റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ വർഷത്തിൽ കുറേ മാസങ്ങൾ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഒരു രീതി, വീട്ടുകളിൽ കുട്ടികൾ കുറവുള്ള ഒരു കാലം.